Hello, good morning, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എഴുന്നേറ്റിട്ടില്ല, ഉറക്കത്തിന് തെളിഞ്ഞു, പക്ഷേ എഴുന്നേറ്റിട്ടില്ല. കാരണം ഇന്ന് രാവിലെ എനിക്ക് ക്ലാസ് ഇല്ല, വൈകിട്ടത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഫ്രീ ആയതുകൊണ്ട് ഇത്തിരി നേരം കിടന്നു അങ്ങ്. അങ്ങനെ ഇപ്പോൾ ഒരു 6:25 ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിട്ട് ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഉറക്കപ്പിച്ചോടെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ എന്താണെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
ഇന്നൊരു ഫുള്ള് മടി പിടിച്ച ദിവസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എവിടെയും പോയിട്ടില്ല, എങ്ങും പോയിട്ട് ഒന്നും ചെയ്തിട്ടും ഒന്നുമില്ല. രാവിലെ എനിക്ക് വേറെ എവിടെയും ക്ലാസ് ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ക്ലാസ് ഉള്ള ദിവസമാണ് ഏറ്റവും ബെറ്റർ. കാരണം അപ്പം നമ്മൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ ഞാൻ രാവിലെ എന്നത്തെയും കൂട്ട് തന്നെ എഴുന്നേറ്റു. പക്ഷേ ഇന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചു ഉച്ചയൊക്കെ ആയിട്ട് കുളിക്കാം. ഭയങ്കര മഴയും തണുപ്പുമൊക്കെയാണ്, അപ്പോൾ ഒരു മടി. എന്നും എപ്പോഴും എല്ലാം ഒരേ സെറ്റോടെ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ചില സമയത്ത് അലങ്കോലമായിട്ട് ചെയ്തെന്നും വരാം. ഞാനിപ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ചോറൊക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞായിരുന്നു. അതൊക്കെ അതിൻ്റെ ടൈമിന് തന്നെ നടന്നു പോയി. പിന്നെ വന്നിട്ട് കിടന്ന് ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നങ്ങ് കിടന്നു. വീണ്ടും കിടന്ന് നന്നായിട്ടങ്ങ് ഉറങ്ങി ഉറങ്ങി ഇപ്പോൾ 11:30 ആയിട്ടുണ്ട്. അപ്പോൾ എണീറ്റു. അപ്പോൾ വേറൊന്നും രാവിലത്തെ ഇടയ്ക്ക് ചെയ്തതും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അത്രയും കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ ഞാനും കരുതി എന്നും നമ്മളങ്ങ് ഓടുമല്ലേ, അപ്പോൾ ഒരു ദിവസമെങ്കിലും കിട്ടുമ്പോൾ കുറച്ച് സമയം അങ്ങനെ പോകട്ടെ എന്ന് കരുതി. കാരണം ഒരു മെഷീനാണെങ്കിൽ തന്നെ കണ്ടിന്യൂസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനും ഉണ്ടാവില്ലേ ഒരു കേടുപാടുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്, എന്നും ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി ഒരു റെസ്റ്റിന് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒട്ടും എഴുന്നേക്കാൻ പറ്റാതെ വന്നെങ്കിലോ. അതുകൊണ്ട് ഞാൻ ഇന്ന് അങ്ങനെ അങ്ങ് പോയി. ഇനിയിപ്പം നമ്മൾ എഴുന്നേറ്റിട്ട് കുറച്ച് വൃത്തിയാക്കൽ പരിപാടിയൊക്കെ ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് കുളിക്കണം, അതൊക്കെയാണ് പരിപാടി.
പിന്നെ ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ സെൽഫ് കെയർ ചെയ്യണം. സ്കിൻ കെയറോ ഹെയർ കെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. കുളിക്കാൻ ലേറ്റ് ആവുന്ന ദിവസം അതൊക്കെ ഞാൻ ചെയ്യൽ. രാവിലെ ധൃതി പിടിക്കുമ്പോൾ ഇതൊന്നും ചെയ്യൽ നടക്കില്ല. അപ്പോൾ മുഖം ഒന്ന് ക്ലീനപ്പ് ചെയ്യണം ഇപ്പോൾ, അതൊക്കെ ചെയ്യണം. സാധാരണ ക്ലീനപ്പ് ചെയ്യുന്നത് ഞാൻ തന്നെ മുഖത്തൊരു ചെറിയ ആവിയൊക്കെ കൊടുത്തിട്ട് മറ്റേ ചെറിയൊരു സാധനമുണ്ട്, അത് വെച്ചിങ്ങനെ വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പാക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. കുറച്ച് ദിവസമായി അതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ ചെയ്യാം കുറച്ച്. ഒന്ന് നമ്മളെപ്പോൾ ഡൗൺ ആവുന്നോ, അല്ലെങ്കിൽ ഹെൽത്ത് വൈസോ മെൻ്റലിയോ ഒക്കെ ഒന്ന് ഡൗൺ ആവുന്നോ ആ സമയത്ത്, അല്ലെങ്കിൽ നമുക്കൊരു ലേസിനെസ് തോന്നുമ്പോഴോ എനർജി കുറയുമ്പോഴോ ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ബെറ്ററായിട്ട് ഫീൽ ചെയ്യും, ബെറ്റർ എനർജിയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നുകിൽ ഇങ്ങനെ ഒരുങ്ങുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ പുതിയ ക്യൂടെക്സ് ഒക്കെ വാങ്ങിച്ചടിക്കുക, കയ്യിൽ മെഹന്തി ഇടുക, ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പം അല്ലെങ്കിൽ വെറുതെ ഒന്ന് ബസ്സിൽ കയറി യാത്ര ചെയ്യുക, ഇതൊക്കെയാണ്. ഇപ്പോൾ ഈ മഴയായതുകൊണ്ട് എന്തായാലും അത് ചെയ്യാൻ പോകുന്നില്ല, ബസ്സിൽ കയറിയിട്ടുള്ള യാത്ര. അപ്പം ഞാനിപ്പോൾ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ട് ആദ്യം ഒന്ന് എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയൊക്കെ ആക്കിയിട്ട് നമുക്ക് കുറച്ച് ക്ലീനപ്പും കാര്യമൊക്കെ ചെയ്യാം. അപ്പോൾ എനിക്കൊരു സമാധാനവും എന്തെങ്കിലുമൊക്കെ ചെയ്തൊരു ഫീലൊക്കെ തോന്നും. ആ ഒരു പ്രത്യേകതരം ജീവിതമാണ് ഗൈസ്. നമുക്കെന്തായാലും ചെയ്യാം.
ഒക്കെ മുറ്റമൊന്ന് അടിച്ചു വരാമെന്ന് കരുതിയപ്പോൾ നടക്കുന്ന ലക്ഷണമില്ല. കുറച്ച് ഞാൻ അടിച്ചു വാരി, പുറകുവശമൊക്കെ നന്നായിട്ടൊന്ന് തൂത്തിട്ടു. ഫ്രണ്ട് വശം തൂക്കാറായി വന്നപ്പോഴത്തേക്കിനും അങ്ങോട്ട് നോക്കിയേ, കണ്ട നല്ല സൂപ്പറായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ആ പണി അവിടെ നിർത്തി. ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ക്ലീനപ്പൊക്കെ ചെയ്യാം. ഇനി അതാണ് ചെയ്യാൻ പോകുന്നത്. ബാക്കി ജോലിയൊക്കെ ഒരുവിധം കഴിഞ്ഞ് ഞാൻ അതൊക്കെ ചെയ്തിട്ട് ഇന്ന് കുളിക്കാമെന്ന് കരുതി. ഇന്ന് കുളിക്കുമ്പം ചൂടുവെള്ളത്തിൽ കുളിച്ചാലോ എന്നൊരു തോന്നൽ. തണുപ്പ് മാത്രമല്ല, ഈ ഉള്ളിൽ നല്ല പനിക്കുന്നുണ്ടല്ലോ. ഇന്നലെയും കൂടെ മഴ നനഞ്ഞതുകൊണ്ട് തലയ്ക്കൊക്കെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം കുറച്ച് തുളസിയിലൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ചാലോ, പനിക്കൂർക്കയൊക്കെ ഇട്ടിട്ട്, കുട്ടികളെ പോലെ. വേറെ വഴിയില്ല. എനിക്കാണെങ്കിൽ തൊണ്ടയിലോട്ടോ തലയിലോട്ടോ ഒക്കെ തണുപ്പടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അലർജിക്കാവുന്ന ടൈപ്പാണ്, പെട്ടെന്ന് പനി വരുന്ന ടൈപ്പാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇന്നലെ മഴ നനഞ്ഞതിൻ്റെ ഇവിടെ എല്ലാം അങ്ങ് വേദനയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കിടന്നങ്ങ് ഉറങ്ങിയതും. അപ്പം അതുകൊണ്ട് നമുക്കിന്ന് തിളപ്പിച്ച വെള്ളത്തിൽ, മീൻസ് ചൂടുവെള്ളത്തിൽ കുളിക്കാം. ഈ പനിക്കൂർക്കയും തുളസിയൊക്കെ ഇട്ട് തിളപ്പിച്ച്, അത് നല്ലതായിരിക്കും. സത്യത്തിൽ ഇന്ന് പ്രത്യേകിച്ച് ഒരു കാര്യവും ചെയ്തില്ല. ഇതുപോലെ മടി പിടിച്ചൊരു ദിവസം എനിക്ക് തോന്നുന്നില്ല. രാവിലെ തൊട്ട് ഞാൻ പറയുന്നുണ്ട് നമുക്ക് ക്ലീനപ്പ് ഒക്കെ ചെയ്യാം. അപ്പം 9 മണി തൊട്ട് രാവിലെ എഴുന്നേറ്റ് കുറേ പണികൾ ഒതുക്കി വെച്ചിട്ട് 9 മണി തൊട്ട് 11 മണി വരെ കിടന്നുറങ്ങി. അതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ഞാൻ വീണ്ടും മുറ്റമൊക്കെ അടിച്ചു വരാമെന്ന് കരുതിയപ്പോഴത്തേനും ഭയങ്കര മഴ. വീണ്ടും പോയി കിടന്ന് ഒന്നുകൂടെ കിടന്നുറങ്ങി. എന്നിട്ട് പിന്നെ ചോറ് കഴിച്ചു. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് പോയി അങ്ങ് കിടന്നു. കിടന്നിട്ട് ഇപ്പോൾ ഒരു 1:54 എണീറ്റയാണ്. എണീറ്റിട്ട് ഞാൻ വിചാരിച്ചു കുറേ നേരമായിട്ട് ഞാൻ പറയുന്നുണ്ടല്ലോ ക്ലീനപ്പ് ക്ലീനപ്പ് എന്നാ പിന്നെ അതങ്ങ് ചെയ്യാമെന്ന് കരുതി. ക്ലീനപ്പ് ചെയ്യാനൊന്ന് ആവി പിടിക്കാനുള്ള വെള്ളം ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് തിളപ്പിക്കാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഇവിടെ ഏത്തക്ക ഇരിപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏത്തക്കയുടെ തൊലിക്കകത്തിലോട്ട് ഇത്തിരി കാപ്പിപ്പൊടിയും ഇത്തിരി എന്തുവായിരുന്നു പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്തിട്ട്
ആവി പിടിക്കാം. ശരിക്കും സ്ക്രബ് ചെയ്തിട്ടാണോ ആവി പിടിക്കേണ്ടത്? ഞാൻ എല്ലാം മറന്നുപോയല്ലോ ദൈവമേ. ആവി പിടിച്ചിട്ടാണോ സ്ക്രബ് ചെയ്യേണ്ടത്? നമുക്ക് സ്ക്രബ് ചെയ്ത് കഴുകിയിട്ട് ആവി പിടിക്കാം. എന്നിട്ട് നമുക്ക് അതേണ്ടേ ഈ ഒരു സ്റ്റിക്ക് പോലത്തെ സാധനമുണ്ട്, ഒരു കമ്പി. ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ വൈറ്റ് ഹെഡ്സ് എല്ലാം റിമൂവ് ചെയ്യും. എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് ഇല്ല, വൈറ്റ് ഹെഡ്സ് ആണ് മുഖം മൊത്തം. കുറേ ദിവസമായി നമ്മളിതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരു എനർജിയൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നോക്കാം, മുഖമെല്ലാം ഭയങ്കര ക്ഷീണമില്ലേ? ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് പോയി കുളിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ദിവസം ഇങ്ങനെ പോട്ടെ അല്ലേ? അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ ഇതിനകത്ത് ഒരു തുള്ളി ഗ്ലിസറിനും കൂടി ഒഴിച്ചു കേട്ടോ. ഗ്ലിസറിൻ നല്ലതാണ്, സ്കിന്ന് സോഫ്റ്റ് ആവാനൊക്കെ നല്ലതാണ്. ഞാൻ മിക്കപ്പോഴും എന്താണ് ഉപയോഗിക്കാറുണ്ട് ഗ്ലിസറിന്. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഫേസ് ഒരു സോഫ്റ്റ് ആയ പോലെ ഫീല് നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളതാണ്. നമ്മളിതൊക്കെ ചെയ്യണം കേട്ടോ. ഇതൊരു നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങോ അങ്ങനത്തെ കാര്യമൊന്നുമല്ല, ഇതൊരു വൃത്തിയാക്കലാണ്. നമ്മൾ ഈ നമ്മുടെ പരിസരമൊക്കെ തൂത്ത് വൃത്തിയാക്കത്തില്ലേ, അതേ കണക്ക് തന്നെയാണ് നമ്മുടെ സ്കിന്നിനെ ഒന്ന് എന്താ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അതൊക്കെ ഇടയ്ക്കെങ്കിലും സമയം കണ്ടെത്തി ചെയ്യണം. അതൊരു നമുക്ക് നമ്മളോടുള്ളൊരു ഇഷ്ടമാണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ചുണ്ടിലൊക്കെ ചെയ്തു കേട്ടോ, നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും ചീത്തയായ കാര്യമല്ലല്ലോ. ഒന്ന് കഴുകിയിട്ട് വരാം. സ്ക്രബ് ചെയ്തിട്ട് ഞാൻ ഫേസ് കഴുകി കേട്ടോ. ഇപ്പം തന്നെ നോക്ക്, ഒരു സോഫ്റ്റ് ഫീലുണ്ട്. നമുക്കിനി ഒന്ന് ആവി പിടിക്കാം. ആവി പിടിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവി പിടിച്ചു കൊടുക്കാം ഗൈസ്. ഞാനിപ്പോൾ ഇതിനകത്തിലാണ് ആവി പിടിച്ചു കഴിഞ്ഞു കേട്ടോ. ആവി പിടിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ മുഖത്തിന് മാത്രമല്ല തൊണ്ടയ്ക്കൊക്കെ ഒരു സുഖം കിട്ടി കേട്ടോ. ഞാൻ മുഖത്തിനും തൊണ്ടയ്ക്കും എല്ലാം കൂടെ ചേർത്താണ് പിടിച്ചത്. എനിക്കെപ്പോഴും ഈ ഒച്ചയടപ്പുള്ളതുകൊണ്ട് തൊണ്ടയ്ക്ക് ഞാൻ ആവി കൊടുക്കാനൊക്കെ കൊണ്ടൊരു മരുന്നുണ്ട്, അതും കൂടെ ഇട്ടാണ് തിളപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ അങ്ങ് ആ കൂട്ടത്തിൽ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒത്തിരി ഇട്ടിങ്ങനെ വലിച്ച് നീക്കരുത്, നമ്മുടെ സ്കിൻ ഭയങ്കര സോഫ്റ്റാണ്. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ വൈറ്റ് ഹെഡ്സ് എല്ലാം ഇവിടുന്ന് ഇങ്ങനെ ഇളകി വരും. അപ്പോൾ അതുകൂടെ ചെയ്യാം. എനിക്കത് ഈ ക്യാമറയിലൂടെ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല, കണ്ണാടിയിൽ തന്നെ നോക്കി എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്കതേ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇവിടെ എല്ലാം വൈറ്റ് ഹെഡ്സ് ഇളകിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ?
ഇതിങ്ങനെ ഇളകിയിട്ടുണ്ട്, കാണാൻ പറ്റും, ക്യാമറ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒന്നാമത്തെ കാര്യം വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് പറ്റൂല കേട്ടോ. ഇതും അതും കൂടെ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ക്ലീനപ്പിൻ്റെ പരിപാടി ഏകദേശം ഫിനിഷായി. ഇനി നമുക്ക് മുഖത്ത് എന്തെങ്കിലും ഒന്ന് ഒരു പാക്ക് പോലെ ഇട്ട് കൊടുക്കണം. അരിപ്പൊടി, കടലമാവ്, കാപ്പിപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അങ്ങനെ. ഇപ്പം ഇവിടെ ഇപ്പം അരിപ്പൊടി ഇരിപ്പില്ല, കടലമാവ് തീർന്നിട്ടിരിക്കുകയാണ്. ഇച്ചിരി റാഗിപ്പൊടി ഇരിപ്പുണ്ട്, അത് നല്ലതാണ് കേട്ടോ. എനിക്ക് നല്ല ഇതാണ് റാഗിപ്പൊടിയും എന്താണ് അലോവേര ഉണ്ടെങ്കിൽ അലോവേരയും തീർന്നു, എന്നാലും അലോവേര ഉണ്ടെങ്കിൽ അലോവേരയും ഒരു നുള്ള് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും പിന്നെന്താണ് തേനും കൂടെ മിക്സ് ചെയ്ത് തേക്കുന്നത് നല്ലതാണ് മുഖത്തിന്. ഓക്കെ, അപ്പം നമ്മുടെ കയ്യിലുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് എടുത്തൊന്ന് മുഖത്തിടാം. എന്നിട്ട് നമുക്ക് വേഗം പോയി കുളിച്ചിട്ട് വന്ന് റെഡി ആവണം പോകാൻ. വൈകിട്ടത്തെ ക്ലാസ്സിന് പോകണം. രാവിലത്തെ എനർജി ഇല്ലായ്മയെല്ലാം നമുക്ക് വൈകിട്ടാകുമ്പോഴത്തേനും മാറ്റിയെടുക്കണം. അതിനുവേണ്ടിയാണ് ഞാനിത് ചെയ്തത് തന്നെ. ഫേസിൽ ഫേസ് പാക്ക് ഇടുന്ന പോലെ തന്നെ ഹെയർ പാക്കും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനാണെങ്കിൽ ഒരു ഏത്തക്കയുടെ പകുതി എടുത്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ കൂടെ കുറച്ച് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് അതിൻ്റെ കൂടെ മിക്സിയുടെ ജാറിൽ. പിന്നെ ഇത്തിരി കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഈ മുട്ടയുടെ മഞ്ഞ ഇഷ്ടമല്ലാത്തവർ മഞ്ഞ എടുക്കണ്ട. ഞാൻ മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൂടെ ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. എനിക്കത് വേർതിരിക്കാനെ കൊണ്ടൊന്നും നേരമില്ലാത്തതുകൊണ്ട്. രണ്ടും തേച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലർക്ക് അതിൻ്റെ സ്മെല്ല് പിടിക്കത്തില്ലല്ലോ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അതടിച്ചിട്ട് തലയിൽ തേക്കുക. ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്കൊരു ഷൈനിങ് തോന്നും മുടിക്ക്. ഇത് മുഖത്തിടാൻ വേണ്ടിയിട്ടാണ്. റാഗി പൗഡറിൻ്റെ കൂടെ കുറച്ച് കസ്തൂരി മഞ്ഞളും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കത് മുഖത്തിട്ട് കൊടുത്ത് മറ്റേത് നമുക്ക് തലയിലും തേക്കാം. എന്നിട്ട് ഈ ഇപ്പോൾ എടുത്ത പാത്രമൊക്കെ അഴുക്കായിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് പോയി കുളിക്കാം. അടുത്ത മഴ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട്. ആ മഴ പെയ്ത് തോരുമ്പം റെഡിയായിട്ട് നമുക്ക് നേരത്തെ ഇറങ്ങണം. എന്നാൽ അതാകുമ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. മഴയ്ക്ക് മുന്നേ അങ്ങ് ഒരു മഴ പെയ്ത് തോന്നു കഴിയുമ്പോൾ അങ്ങ് ഇറങ്ങണം. അപ്പം അടുത്ത മഴയ്ക്ക് മുന്നേ അങ്ങ് എത്താൻ പറ്റുമല്ലോ അതിന്. അപ്പം അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. അത് മുഖത്തോട്ട് ഞാൻ ഇന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ഒന്ന് തിന്നുകൂടെ, ഏത്തയ്ക്ക, മുട്ട, റാഗി പൗഡർ ഇതൊക്കെ തിന്നുകൂടെ മുഖത്ത് പുരട്ടാതെ എന്ന് ചിന്തിക്കും. പിന്നെ ഇതൊക്കെ എവിടുന്ന് എന്ന് ചോദിച്ചാൽ പലതരം വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് നോക്കുന്നത്. എനിക്ക് ചെയ്ത് നോക്കിയിട്ട് ഒരു പ്രശ്നങ്ങളും വരാത്തത്, മുഖത്തൊക്കെ തേച്ചിട്ടേ മറ്റു കുരുക്കളോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. അങ്ങനെയുള്ളതാണ് ഞാനിപ്പം ചെയ്യുന്നത്. അല്ലല്ലോ, അങ്ങനെയുള്ളതല്ലേ നമ്മൾ ചെയ്യത്തുള്ളൂ, നമുക്ക് ഓക്കെ ആയിട്ടുള്ളതല്ലേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഇതിപ്പം ഞാൻ നിങ്ങൾ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുകയോ നിങ്ങൾ ചെയ്യാൻ വേണ്ടി കാണിക്കുകയല്ല, ഞാൻ ചെയ്യുന്നത് നിങ്ങളെ കാണിക്കുകയാണ്. ഒരു ദിവസം ഇന്ന് ഞാൻ എനിക്ക് വേണ്ടി എടുത്തു. അയ്യേ, എൻ്റെ ചുണ്ടിലൊക്കെ വീണു.
കുഴപ്പമില്ല, തേനൊക്കെ അല്ലേ. അപ്പം എന്താണ്, ഇന്ന് ഞാൻ എനിക്ക് വേണ്ടി എടുത്തു ഒരു ദിവസം, ബാക്കി തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് എന്നെനിക്ക് തോന്നി. ഇനി നമ്മൾ ഹെയറിൽ ഹെയർ പാക്കും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് മുമ്പ് കുറച്ച് എണ്ണയെ തേച്ച് കൊടുക്കണേ. എണ്ണ തേച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാനെ കൊണ്ട്. പിന്നെ ആണെങ്കിൽ മുടി നല്ല ഉടക്ക് കളഞ്ഞിട്ട് വേണം കേട്ടോ. ഞാനാണെങ്കിൽ ചീകി ഉടക്ക് കളഞ്ഞായിരുന്നു മുടിക്ക്. എന്നിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് തേക്കരുത്, ഞാൻ ഒരുപാട് എണ്ണ ഇങ്ങനെ തേക്കത്തില്ല. ഒന്നാമത് എൻ്റെ ഓയിലി സ്കിന്നാണേ. അപ്പം എണ്ണ തേച്ചാലും ഇല്ലേലും കുറച്ച് കഴിയുമ്പോൾ മുഖത്തോട്ട് ഇങ്ങനെ എണ്ണമയം പോലെ വരും. അതുകൊണ്ട് ഞാൻ എണ്ണ ഒത്തിരി അങ്ങനെ തേക്കലില്ല, മുഖത്തോട്ട് ഒരു ബുദ്ധിമുട്ട് വരുമെന്ന് കരുതി. അങ്ങനെ നമുക്കിത് തേച്ച് കൊടുക്കാം ഗൈസ്. ഞാൻ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ടിങ്ങ് പോകുന്നു, തലയിൽ ഇത് തേക്കുന്നുണ്ടേ. ഇങ്ങനെ മൊത്തത്തിൽ നമുക്കിതിങ്ങനെ തേച്ച് കൊടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ വേഗം പോയി അടിപൊളി ഒരു കുളി കുളിച്ചിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ മടിയും അങ്ങ് മാറി നമ്മളൊരു ഫ്രഷായ പോലെ ഫീൽ വരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പം ഭയങ്കരമായ മടിയോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആ മടി അങ്ങ് മാറും. നമുക്കന്നേരം എന്തോ ഒരു പുതിയൊരു കാര്യം ചെയ്ത പോലെ ഫീൽ വരും. എൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. ഇങ്ങനെ ചെയ്യാൻ നിർബന്ധിക്കുന്നില്ല, വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം, അത്ര തന്നെ. ഞാനിത് ഫുള്ള് തേക്കട്ടെ. മൊട്ടച്ചിയായി ഗൈസ്. നമ്മളിനി പോയി കുളിച്ചിട്ട് വന്ന് കാണാം. ഓക്കെ, കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്. രാവിലത്തെക്കാൾ ഇപ്പം എനർജി ആയില്ലേ? രാവിലത്തെ ഫേസ് അല്ലല്ലോ, കുറച്ചും കൂടെ ആക്റ്റീവ് ആയി തോന്നില്ലേ? ആ ഡൾനെസ് ഒക്കെ മാറി. ആഹാ, എനിക്ക് എന്ത് സുഖം തോന്നുന്നു, നല്ല പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ. സോ ഇങ്ങനെ നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ് ഗൈസ്. നമ്മളിനി പോകാൻ റെഡി ആവുകയാണ്. 3:30 കഴിഞ്ഞിട്ടുണ്ട്. 3:45 ആകുമ്പോൾ നമുക്ക് ഇറങ്ങണം, എങ്കിലേ കറക്റ്റ് 4 ആകുമ്പോൾ അവിടെ എത്താൻ പറ്റുള്ളൂ. ഇന്ന് കുറച്ച് നേരത്തെ ചെല്ലണമെന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെ വിചാരിക്കുന്നു. സോ എനിക്ക് ഭയങ്കര ഒരു അടിപൊളി തോന്നുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഒരു രാവിലെയൊക്കെ ഒരുമാതിരി സാഡ് അടിച്ചിരിക്കുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര പോസിറ്റീവ്, ഭയങ്കര സന്തോഷം വരുന്നു. അപ്പം നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്ക് പിന്നെ അടുക്കളയിലെ കാര്യവും പിള്ളേരുടെ കാര്യമൊക്കെ നോക്കുന്ന ഞങ്ങൾക്ക് ഇതൊക്കെ നോക്കാനല്ലേ പണി എന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എന്തെല്ലാം കാര്യങ്ങൾ ചുറ്റുവട്ടത്തുണ്ടെങ്കിലും നമുക്കായിട്ടൊരു മിനിറ്റെങ്കിലും നമ്മൾ, അല്ലെ ഒരു സെക്കൻഡെങ്കിലും നമ്മൾ കണ്ടെത്തിയിരിക്കണം ഗൈസ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു. ഇപ്പോൾ ഒരു എനിക്കൊന്നൊരു 2 വർഷത്തിന് ശേഷം, 2 വർഷമായെന്ന് തോന്നുന്നു ഞാൻ ഇങ്ങനെയൊക്കെ ആയിട്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും ചേഞ്ചസ് എന്നിൽ വന്നിട്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് നേരത്തെ മുമ്പ് ഇങ്ങനൊന്നും ആയിരുന്നില്ല. ഒരു 2 വർഷമൊക്കെ ആയി ഞാൻ ഇത്രയും ചേഞ്ചസ് ആയിരുന്നു. നമ്മൾ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഴയാണേലും വെയിലാണേലും സൺസ്ക്രീൻ മുഖ്യം. ഇനി ഒരുങ്ങിയിട്ട് കാണാം അല്ലേ? പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഗെറ്റ് റെഡി ഇടുവാന്ന്. നമുക്ക് കുറച്ച് ലിപ് ബാമും കൂടി ഇട്ട് കൊടുക്കാം. ബാക്കിയെല്ലാം റെഡി ആയി കഴിഞ്ഞു.
ഓക്കെ, റെഡിയാക്കി. സുന്ദരിയായോ? രാവിലത്തെ ആ ഒരു ഇതൊക്കെ മാറി എനിക്കെന്തോ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു. അപ്പം ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. നമ്മൾ ഒരു നീറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും. ഡള്ളായിട്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്തോ ദുഃഖം നമുക്കുണ്ടെന്ന്. സോ ഇങ്ങനെ ആകാൻ ശ്രമിക്കുക. രാവിലെ അത്ര സുഖകരമല്ലായിരുന്നെങ്കിലും വൈകിട്ടായപ്പോഴത്തേക്കിനും ഓക്കെ ആയി. എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന എന്നെ ഇഷ്ടം കേട്ടോ. എപ്പോഴും ഇങ്ങനെ ചിരിച്ച് പോസിറ്റീവായിട്ടിരിക്കുന്ന ആളെയാണ് എനിക്കിഷ്ടം. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? എന്തായാലും നമ്മൾ പോകാൻ റെഡിയായിട്ട് ഇറങ്ങാൻ പോവാണ്. അതിന് മുമ്പ് ഇത്തിരി വെള്ളം കുടിച്ചിട്ട് ഇറങ്ങാന്ന് കരുതി. അപ്പം നമുക്കിനി ഇറങ്ങാം. ബാഗൊന്നും എടുക്കുന്നില്ല ഇന്ന്, നമ്മുടെ ജംഗ്ഷനിലോട്ടല്ലേ പോകുന്നേ. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകാൻ നിന്നപ്പോൾ നമ്മുടെ സെൻറ്ററിൽ താഴെയായിട്ട് രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാവേ. ഇതോ അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഒരാൾ അപ്പുറത്തെ അവിടെ തന്നെയുണ്ട് രണ്ടുപേര്. അപ്പം ഞങ്ങളുടെ കയ്യിൽ കഴിക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പം അവ പിള്ളേർ പറഞ്ഞു നമുക്ക് കൊടുത്തിട്ട് പോകാമെന്ന്. അപ്പം അത് കൊടുക്കാൻ തുടങ്ങുന്നവർ അവിടെ വെച്ച് കൊടുത്താൽ മതിയടാ, അവിടെ അങ്ങ് വെച്ചാൽ മതി, അവർ പിന്നെ കഴിച്ചോളും.
അവിടെ വെച്ചാൽ മതി, കഴിച്ചാൽ മതി, കഴിച്ചോളൂ അത്.
ആണ്ട കണ്ടാ കണ്ടാ കഴിക്കുന്ന. അയ്യോ ആ ബാ, മറ്റേത് വന്ന് കഴിച്ചോളുമായിരിക്കും. മറ്റേന് മനസ്സിലായില്ലെന്ന് തോന്നല്ലേ, പേടിച്ചെങ്ങാണ്ട് നിൽക്കുക.
ഇത് പിന്നെ ആരും
ഇന്ന് കൊണ്ടുവന്നോ? സംസ്കൃതം വേണ്ട, ബേസിക് എടുക്കാം.
ഒന്നുമില്ല, എല്ലാം തരും, എഴുതിയാ മതി.
മിക്ക ദിവസം ബേസിക് ആണല്ലോ കൊണ്ടിരുന്നേ. മിക്ക ദിവസം ബേസിക് ആണല്ലോ കൊണ്ടിരുന്നേ. വൈകിട്ട് ക്ലാസ്സിന് കുട്ടികളെല്ലാം വന്നിരിപ്പുണ്ട്. ചായ കുടിച്ചിട്ട് തുടങ്ങാന്ന് കരുതി ഞങ്ങൾ ചായ കുടിക്കുവാണ്. ചായ കുടിച്ചു കഴിഞ്ഞിട്ട് ഇനി ഇവിടുത്തെ തുടങ്ങും. ഇന്ന് ഉച്ച വരെ ഫ്രീ ആയിരുന്നു, പക്ഷെ ഉച്ചയ്ക്ക് ശേഷം പണിയായി. നാളെ നേരെ തിരിച്ചാട്ടോ. സാമ്പാറോ വല്ലോ വന്നിരിക്കട്ടെ. സാമ്പാറിന്റെ പ്രത്യേകത എല്ലാ വെജിറ്റബിൾസും ചേരുന്നതാണ് അല്ലേ? പൊതുവേ നമുക്ക് വൈറ്റമിൻസും കുറച്ച് ലവണങ്ങളും ഒക്കെ അടങ്ങുന്നതാണ് വെജിറ്റബിൾസ്. അപ്പൊ അത് എന്തിലുണ്ട്? സാമ്പാറിൽ അടങ്ങിയിട്ടുണ്ട് അല്ലേ? പിന്നെ ദാല് ചേർക്കും അതിനകത്ത്, പരിപ്പ് ചേർക്കും സാമ്പാറിനകത്ത്. അപ്പൊ അവിടെ എന്തുണ്ട്? പ്രോട്ടീനും ഉണ്ട് അല്ലേ? അപ്പൊ സാമ്പാറിനകത്തില് എല്ലാ ധാതു ലവണങ്ങളും വൈറ്റമിൻസും പിന്നെ ഈ പറഞ്ഞ പ്രോട്ടീനും എല്ലാം കൂടെ മിക്സാണ്. അതും പിന്നെ നമ്മുടെ ഇഡ്ഡലി ദോശയുടെ കോമ്പിനേഷനാണ്. പിന്നെ കടലയാണേലും എന്താണ്? പ്രോട്ടീനാണ്. അപ്പൊ നമ്മുടെ രാവിലത്തെ ടു വൈകിട്ട് വരെയുള്ള ഭക്ഷണങ്ങളിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന കറികളോ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ
കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ളതല്ലേ, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പോഷക ഘടകങ്ങളെന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ തന്നെ കടലയിലും പയറിലും അടങ്ങിയിരിക്കുന്നതാണ് മാംസ്യം അഥവാ പ്രോട്ടീൻ കേട്ടോ. മാംസമല്ല, മാംസ്യം, മാംസ്യം അഥവാ പ്രോട്ടീൻ. ഇത് നമുക്ക് എന്താ തരിക? ഊർജം തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ മുറിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലേ അതൊക്കെ കാലക്രമേണ അതിന്റെ പാട് വന്നിട്ട് പിന്നെ ആ പാട് പോലും അറിയത്തില്ലല്ലോ നമ്മള്. അങ്ങനെ ആക്കി തരുന്ന, അതായത് അതൊക്കെ പരിഹരിക്കുന്നത് ആരാണ്? ഈ മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീനാണ്. മനസ്സിലായോ? അപ്പൊ ഇവരെ ഊർജ്ജദാതാക്കൾ എന്ന് വിളിക്കും. അതുകൊണ്ട് ഇവരുടെ ഇംഗ്ലീഷിൽ പറയുന്നൊരു പേരുണ്ട് എനർജി ഗിവിംഗ് ന്യൂട്രിയൻ്റ് എന്ന്. ഇവർ ഈ ബോഡി ബിൽഡിംഗ് ന്യൂട്രിയൻ്റ് ആണ്. അതായത് ശരീരത്തെ ഇങ്ങനെ മാനേജ് ചെയ്യുന്നു, മുറിവൊക്കെ വന്നാലും മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് പോകുന്നതുകൊണ്ട് ഇവരെ നമ്മൾ വിളിക്കുന്നത് എന്തെന്നാണ്? ഇന്നത്തെ നമ്മുടെ day in my life video wind up ചെയ്യാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാകും ഇന്ന് ഉച്ച വരെയുള്ള ഞാൻ എങ്ങനെയാണെന്നും ഉച്ചയ്ക്ക് ശേഷം എനിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്നും. ഇതിപ്പോൾ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് നിങ്ങളിത് അറിയുന്നത്. ഇതിന് മുന്നേ മീൻസ് അല്ലെങ്കിലും ഞാനിങ്ങനെ തന്നെയാണ്. ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു എനർജിയൊക്കെ ലോസ് ആവുന്ന പോലെ തോന്നാറുണ്ട്. ആ സമയത്ത് ഞാൻ ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഇന്ന് നിങ്ങളെ കാണിച്ചത്. അതായത് പെട്ടെന്ന് എനിക്ക് എന്താണ് സെൽഫ് കെയർ ഒക്കെ ചെയ്യുക, ഹെയർ കെയർ, സ്കിൻ കെയർ ഇതൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്നൊരു മാറ്റം വരിക. ഇത് ഞാൻ സ്ഥിരം സ്ഥിരം നടക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഇതൊക്കെ പരീക്ഷിച്ച് നോക്കാം. സോ ആഫ്റ്റർനൂൺ ഞാൻ ഭയങ്കര പോസിറ്റീവായി ഭയങ്കര ആക്റ്റീവായിട്ടുണ്ട്. ഇപ്പോൾ ദാ ഉറങ്ങാൻ പോകുന്നു. ഇന്ന് പകൽ മൊത്തം ഉറക്കമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ കിടന്നുറങ്ങാൻ പോവാണ്. ഇതിനിടയ്ക്ക് ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പം അത് വ്ളോഗിൽ എടുത്തില്ല, കാരണം എനിക്ക് ഇച്ചിരി ധൃതിപ്പണി വന്നു. ഇന്നൊരു ഫ്രീ ഡേ ആയതുകൊണ്ട് നാളെ അങ്ങനെയല്ല, ഒബ്വിയസ്ലി അറിയാമല്ലോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് പരിപാടികൾ പെട്ടെന്ന് എഴുതി തീർക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ധൃതി പിടിച്ച് എങ്ങനെയോ വാരി കഴിക്കുമായിരുന്നു. അപ്പം അന്നേരം ഞാനത് എടുത്തുമില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡേ എപ്പോഴും ഒരേപോലെ പോകത്തില്ല. അതിപ്പോൾ എല്ലാ മനുഷ്യരുടെയും അങ്ങനെ തന്നെയാണ്. എപ്പോഴും ഒരേ രീതിയിൽ പോകത്തില്ല. എപ്പോഴും ഹാപ്പിയായിട്ടും പോസിറ്റീവായിട്ട് ഇരിക്കണമെന്നൊന്നും നിർബന്ധവുമില്ല. പക്ഷേ എപ്പോഴൊക്കെയാണോ നമ്മളിങ്ങനെ ഡൗൺ ആവുന്നു, അല്ലെങ്കിൽ എനർജി ലോസ് ആകുന്നു, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര മടി തോന്നുന്നു എന്നൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ആക്റ്റീവ് ആകാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് തന്നെ സ്വയം മാറാനായിട്ട് പറ്റും. അതാണ് ഞാനിപ്പോൾ ചെയ്തത്. ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യം ഇങ്ങനെ സ്കിൻ കെയർ അല്ലെങ്കിൽ സെൽഫ് കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ വെറുതെ ബസ്സിൽ ഒരു കാരണവും കാര്യവും ഇല്ലാതെ ബസ്സിൽ കയറി യാത്ര ചെയ്ത് ജസ്റ്റ് നമ്മുടെ അടൂരോ അല്ലെ പന്തളത്തോ അങ്ങനെ അടുത്ത ജംഗ്ഷനുകളിലോ എവിടോട്ടേലും ഒക്കെ ഒന്ന് പോവുക. ഇതൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് ചെയ്യുന്ന ഇഷ്ടമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് അതേ കണക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ആ ഒരു മൂഡ് പെട്ടെന്ന് ചേഞ്ച് ചെയ്യുക. അതായത് ഇപ്പോൾ ചിത്രം വരയ്ക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ, പാട്ട് കേൾക്കുന്നതാണ് അങ്ങനെയെങ്കിൽ അങ്ങനെ. പണ്ടെനിക്ക് പാട്ട് കേൾക്കുന്നതൊക്കെ ഇഷ്ടമായിരുന്നു. ഇപ്പം പാട്ട് കേൾക്കുന്ന ഇഷ്ടക്കേട് ഉണ്ടെന്നല്ല,
നമ്മുടെ ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്ത് ഏതെങ്കിലുമൊക്കെ പാട്ട് കേട്ടാൽ പിന്നെ എനിക്ക് അതിനെക്കാട്ടി മൂഡ് പോവും. അതിനേക്കാട്ടിലും നല്ലത് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിവേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാനിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നില്ല, വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് നാളെ വെളുപ്പിനെ എന്നത്തെയും പോലെ എഴുന്നേക്കണം. നാളെ നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. നിങ്ങളെന്താ ചെയ്യണ്ടേ? എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക. ഇതൊക്കെയാണ്. എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുക. എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ നമുക്കിനി എന്നും കാണാം. ബായ്, ടാറ്റാ.